ദൈവം അല്ലെ ക്രിസ്തു നമ്മളിൽ ഇടപെടുന്നത് ശരീരത്തിലൂടെ ആത്മാവിലേക്കാണോ ആത്മാവിലൂടെയാണോ ദൈവം ഇടപെടുന്നേ?
ദൈവം അല്ലെ ക്രിസ്തു നമ്മളിൽ ഇടപെടുന്നത് ശരീരത്തിലൂടെ ആത്മാവിലേക്കാണോ ആത്മാവിലൂടെയാണോ ദൈവം ഇടപെടുന്നത്?
മിണ്ടുന്നില്ല, പണ്ഡിതരായിട്ട് ഇരിക്കുന്നുണ്ട്.
പണ്ഡിതരായിട്ട് ഇരിക്കുന്നുണ്ട്.
ആത്മാവിലൂടെ ശരീരത്തിലേക്കാണ് ഇടപെടുന്നത് അതോ ശരീരത്തിലൂടെ ആത്മാവിലേക്കാണ് ക്രിസ്തു ഇടപെടുന്നത്?
ആത്മാവിലൂടെ ശരീരത്തിലേക്കാണ് ഇടപെടുന്നത്, ശരീരത്തിലൂടെ ആത്മാവിലേക്കാണ് ക്രിസ്തു ഇടപെടുന്നത്.
ആത്മാവിലൂടെ ശരീരത്തിലേക്ക്.
ആത്മാവിലൂടെ ശരീരത്തിലേക്ക്, ആത്മാവിലുണ്ട്, ഒപ്പം തന്നെ ശരീരത്തിലേക്ക്.
ആത്മാവിലുണ്ട്, ഒപ്പം തന്നെ ശരീരത്തിലേക്ക്. പിശാച് ഇടപെടുന്നതോ
പിശാച് ഇടപെടുന്നതോ
ശരീരത്തിലൂടെ ആത്മാവിലെ പിടിക്കാൻ നോക്കുക.
ശരീരത്തിലൂടെ ആത്മാവിലെ പിടിക്കാൻ നോക്കുക.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണ്ടിരുന്നു, പിശാചിൻ്റെ വഴി വിനാശകൻ നിനക്കെതിരെ വരുന്നു, കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തുക.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കണ്ടിരുന്നു, പിശാചിന്റെ വഴി വിനാശകൻ നിനക്കെതിരെ വരുന്നു, കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തുക.
അതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് നമ്മൾ നല്ലോണം ധ്യാനിക്കുകയാണ്.
അതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് നല്ലോണം ധ്യാനിക്കണം.
ആത്മാവ്, മനസ്സ്, ശരീരം, ഇത് മുമ്പിൽ ബന്ധമുണ്ട്.
ആത്മാവ്, മനസ്സ്, ശരീരം തമ്മിൽ ബന്ധമുണ്ട്.
സൈക്കോ സൊമാറ്റിക് ഡിസീസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
സൈക്കോ സൊമാറ്റിക് ഡിസീസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
സൈക്കോ എന്ന് പറഞ്ഞാൽ എന്താ?
സൈക്കോ എന്ന് പറഞ്ഞാൽ എന്താ?
Psychiatry, psychology, psycho, psychic.
Psychiatry, psychology, psycho, psychic.
Psycho എന്ന് പറഞ്ഞാൽ എന്താ?
Psycho എന്ന് പറഞ്ഞാൽ എന്താ?
മനസ്സ്, മനസ്സ്.
മനസ്സ്, മനസ്സ്.
സോമ എന്ന് പറഞ്ഞാൽ എന്താ?
സോമ എന്ന് പറഞ്ഞാൽ എന്താ?
ഇതൊക്കെ ലാറ്റിനാണേ.
ലാറ്റിനാണ്.
സോമ എന്ന് പറഞ്ഞ ശരീരം.
സോമ എന്ന് പറഞ്ഞ ശരീരം.
സൈക്കോ സോമ, മനസ്സ് ശരീരം.
സൈക്കോ സോമ, മനസ്സ് ശരീരം.
Psycho somatic disease എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ അസ്വസ്ഥത കൊണ്ട് ശരീരത്തുണ്ടാകുന്ന രോഗമോ മാറ്റമോ പ്രത്യേകതയോ.
psycho somatic ഡിസീസ് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അസ്വസ്ഥത കൊണ്ട് ശരീരത്തുണ്ടാകുന്ന രോഗമോ മാറ്റമോ പ്രത്യേകതയോ.
ഒരു പെൺകുട്ടി വിവാഹിതയായി.
ഒരു പെൺകുട്ടി വിവാഹിതയായി.
എന്നിട്ട് അവൾ കുഞ്ഞ് ഉണ്ടാകാൻ വേണ്ടി അവരാഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
എന്നിട്ട് അവൾ കുഞ്ഞ് ഉണ്ടാകാൻ വേണ്ടി അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
കുഞ്ഞുണ്ടായില്ല, കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
കുഞ്ഞുണ്ടായില്ല, കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
പക്ഷെ അവൾ പറഞ്ഞു, എനിക്ക് കുഞ്ഞുണ്ടാകും, കുഞ്ഞുണ്ടാവും,
പക്ഷെ അവള് പറഞ്ഞു, കുഞ്ഞുണ്ടാകും, കുഞ്ഞുണ്ടാകും,
ഞാൻ അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ അത്രയും പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഡോക്ടർ പറഞ്ഞു കുഞ്ഞുണ്ടാകാനുള്ളൊരു സാധ്യതയില്ല, ലക്ഷണങ്ങളൊന്നുമില്ല, അതിനുള്ള ഫെസിലിറ്റീസ്, അതിനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള എന്താ പറയുക അനുകൂല സാഹചര്യങ്ങളൊന്നുമില്ല.
ഡോക്ടർ പറഞ്ഞു കുഞ്ഞുണ്ടാകാനുള്ളൊരു സാധ്യതയില്ല, ലക്ഷണങ്ങളൊന്നുമില്ല, അതിനുള്ള ഫെസിലിറ്റീസ്, സംവിധാനങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള എന്താ പറയുക സാഹചര്യങ്ങളൊന്നുമില്ല.
പരിശോധനയെല്ലാം കഴിഞ്ഞ് പറഞ്ഞത്.
പരിശോധനയെല്ലാം കഴിഞ്ഞ് പറഞ്ഞത്.
പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല, ഡോക്ടർ എന്ത് പറഞ്ഞാലും ഞാൻ ഗർഭിണിയാകും, ഞാൻ കുഞ്ഞിനെ പ്രസവിക്കും.
പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല, ഡോക്ടർ എന്ത് പറഞ്ഞാലും ഞാൻ ഗർഭിണിയാകും, ഞാൻ കുഞ്ഞിനെ പ്രസവിക്കും.
പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
അവൾ ഗർഭിണിയായി.
അവൾ ഗർഭിണിയായി.
വയറ് വലുതായി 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 വന്നു.
വയറ് വലുതായി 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 വന്നു.
9 മാസമായി.
9 മാസമായി.
ഡെലിവറി പെയിൻ വന്നു.
ഡെലിവറി പെയിൻ വന്നു.
ഹോസ്പിറ്റലിൽ എത്തിച്ചു, പരിശോധിച്ചു, കുഞ്ഞ് വരുന്നില്ല.
ഹോസ്പിറ്റലിൽ എത്തിച്ചു, പരിശോധിച്ചു, കുഞ്ഞ് വരുന്നില്ല.
കാരണം കുഞ്ഞില്ല, വയറുണ്ട്, കുഞ്ഞില്ല.
കാരണം കുഞ്ഞില്ല, വയറുണ്ട്, കുഞ്ഞില്ല.
എന്തു പറ്റി?
എന്തു പറ്റി?
മനസ്സ് പ്രവർത്തിച്ചു,
മനസ്സ് പ്രവർത്തിച്ചു, മനസ്സ് പ്രവർത്തിച്ചു, ശരീരം അതനുസരിച്ച് ആക്ട് ചെയ്തു.
മനസ്സ് പ്രവർത്തിച്ചു, ശരീരം അതനുസരിച്ച് ആക്ട് ചെയ്തു. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തെ നല്ലോണം ബാധിക്കുമെന്നോർത്തേക്കണം.
അതുകൊണ്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തെ നല്ലോണം ബാധിക്കുമെന്നോർത്തേക്കണം.
എൻ്റെ അപ്പച്ചൻ പറഞ്ഞു തന്നൊരു കഥ ഞാൻ ഓർക്കുക.
എൻ്റെ അപ്പച്ചൻ പറഞ്ഞ കഥ ഞാൻ ഓർക്കുക, കഥയായിരിക്കാം, സംഭവമാകാൻ ഒരു സാധ്യതയില്ല.
കഥയായിരിക്കാം, എന്നാൽ സംഭവമാകാൻ ഒരു സാധ്യതയില്ല. ഒരു വലിയ വൈദ്യൻ, ആദ്യ കാലഘട്ടത്തിലൊന്നും ഡോക്ടറും ഹോസ്പിറ്റലൊന്നും അധികം ഇല്ലായിരുന്നു.
ഒരു വലിയ വൈദ്യൻ, ആദ്യ കാലഘട്ടത്തിലൊന്നും ഡോക്ടറും ഹോസ്പിറ്റലൊന്നും അധികം ഇല്ലായിരുന്നു.
അതുകൊണ്ട് നാട്ടുവൈദ്യന്മാരായിരുന്നു.
അതുകൊണ്ട് നാട്ടുവൈദ്യന്മാരായിരുന്നു.
അതുകൊണ്ടൊരു പാമ്പ് കടിയേറ്റ അയാൾ എല്ലാവരെയും ചികിത്സിച്ച് ഭേദമാക്കുന്ന വലിയ ഒരു വൈദ്യൻ.
അതുകൊണ്ടൊരു പാമ്പ് എല്ലാവരെയും ചികിത്സിച്ച് ഭേദമാക്കുന്ന വലിയ ഒരു വൈദ്യൻ.
അത് രാജവെമ്പാലയുടെ ദംശനമേറ്റാൽ പോലും ഈ വൈദ്യൻ സുഖപ്പെടുത്തും.
അത് രാജവെമ്പാലയുടെ ദംശനമേറ്റാൽ പോലും വൈദ്യൻ സുഖപ്പെടുത്തും.
അങ്ങനെ വൈദ്യൻ്റെ അടുക്കൽ പാമ്പ് കടിയേറ്റ ഒരു ചെറുപ്പക്കാരൻ ചെന്നു.
അങ്ങനെ വൈദ്യന്റെ അടുക്കൽ പാമ്പ് കടിയേറ്റ ഒരു ചെറുപ്പക്കാരൻ ചെന്നു.
സത്യത്തിൽ അവൻ കൈതക്കൂട്ടത്തിലൂടെ നടന്നപ്പോഴാണ് പാമ്പ് കടിയേറ്റത്.
സത്യത്തിൽ അവൻ കൈതക്കൂട്ടത്തിലൂടെ നടന്നപ്പോഴാണ് പാമ്പ് കടിയേറ്റത്.
കൈതക്കൂട്ടത്തിൽ ചിലപ്പം പാമ്പുകളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്.
കൈതക്കൂട്ടത്തിൽ ചിലപ്പം പാമ്പുകളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അപ്പം പാമ്പ് കടിയേറ്റു.
അപ്പം പാമ്പ് കടിയേറ്റു.
എന്നിട്ട് ഇയാൾ ഈ വൈദ്യൻ്റെ അടുത്ത് ചെന്നു.
എന്നിട്ട് ഇയാള് വൈദ്യന്റെ അടുത്ത് ചെന്നു.
വൈദ്യൻ നോക്കുമ്പം വൈദ്യനെ ഈ ചെറുപ്പക്കാരൻ കളിയാക്കിയതുപോലെ തോന്നി.
വൈദ്യം നോക്കുമ്പം വൈദ്യനെ ഈ ചെറുപ്പക്കാരൻ കളിയാക്കിയതുപോലെ, കാരണം പാമ്പല്ല, കൈതയുടെ മുള്ള് കയറുക.
കാരണം പാമ്പല്ല, ഈ കൈതയുടെ മുള്ള് കയറുക. കൈതയുടെ മുള്ള് കയറിയിട്ട് പാമ്പ് കടിച്ചതാണ് എന്ന് പറഞ്ഞ് ഡോക്ടറെ പരിഹസിക്കാൻ വന്നതാണ് ഡോക്ടർ വിചാരിച്ചു.
കൈതയുടെ മുള്ള് കയറിയിട്ട് പാമ്പ് കടിച്ചതാണ് എന്ന് പറഞ്ഞ് ഡോക്ടറെ പരിഹസിക്കാൻ വന്നതാണ് ഡോക്ടർ വിചാരിച്ചത്.
അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ വിചാരിച്ചു, സത്യമായി ഡോക്ടർ വിചാരിച്ചു എന്നെ പരിഹസിക്കാൻ വന്നതാണ്.
അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ വിചാരിച്ചു, സത്യമായി ഡോക്ടർ വിചാരിച്ചു എന്നെ പരിഹസിക്കാൻ വന്നതാണ്.
അല്ലെ, കൈതയുടെ മുള്ളും കാലെ കൊണ്ടിട്ട് വലിയ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞോടൊപ്പം ഈ ഡോക്ടർ പറഞ്ഞു, I am very sorry, ഈ പാമ്പിന് ചികിത്സയില്ല, ഇത് മരണപ്പെട്ടു പോകത്തേ ഉള്ളൂ.
അല്ല, കൈതയുടെ മുള്ളും കാലെ കൊണ്ടിട്ട് വലിയ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞപ്പം ഈ ഡോക്ടർ പറഞ്ഞു, sorry, ഈ പാമ്പിന് ചികിത്സയില്ല, ഇത് മരണപ്പെട്ടു പോകത്തേ ഉള്ളൂ.
ഈ പാമ്പ് കടിച്ച പാമ്പ് ഇതിന് ചികിത്സയില്ല, എനിക്ക് ചികിത്സ ചെയ്യാൻ പറ്റിയല്ല.
ഈ പാമ്പ് കടിച്ച പാമ്പ് ഇതിന് ചികിത്സയില്ല, എനിക്ക് ചികിത്സ ചെയ്യാൻ പറ്റില്ല.
കാരണം ഈ പാമ്പല്ല, ഒരു പ്രത്യേക സൈസ് പാമ്പാണ്, ഇത് കടിച്ചാൽ പിന്നെ ചികിത്സയില്ല, മരണപ്പെട്ടു പോകും.
കാരണം ഈ പാമ്പല്ല, ഒരു പ്രത്യേക സൈസ് പാമ്പാണ്, ഇത് കടിച്ചാൽ പിന്നെ ചികിത്സയില്ല, മരണപ്പെട്ടു പോകും.
അപ്പം ഇതിൻ്റെ അവസാനം ആ മനുഷ്യൻ മരണപ്പെട്ടെന്നാണ് ഈ കഥയുടെ അവസാനം.
ഇതിൻ്റെ അവസാനം ആ മനുഷ്യൻ മരണപ്പെട്ടെന്നാണ് ഈ കഥയുടെ അവസാനം.
കൈതമുള്ളു കൊണ്ടിട്ട് മരണപ്പെട്ടു.
കൈതമുള്ളു കണ്ടിട്ട് മരണപ്പെട്ടു.
എന്നോടൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എന്താ ഒരു ചേട്ടത്തി വന്നിട്ട് പറയും ഭയങ്കര വയറുവേദന വയറുവേദന.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എന്താ ഒരു ചേട്ടത്തി വന്നിട്ട് ഭയങ്കര വയറുവേദന, ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കുഴപ്പവും കാണുന്നില്ല.
ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കുഴപ്പവും കാണുന്നില്ല. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പം അല്ല, എനിക്ക് വേദനയുണ്ട്, ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ തന്നാൽ മതി, മാറും.
എനിക്ക് വേദനയുണ്ട്, ഡോക്ടർ ഇഞ്ചക്ഷൻ തന്നാൽ മതി, മാറും.
അപ്പോൾ ഡോക്ടർ എന്തോ ഗ്ലൂക്കോസോ വെള്ളമോ ഏതാണ്ട് അടുത്ത് ഇഞ്ചക്ഷൻ കൊടുത്തു, ചേട്ടത്തിയുടെ വയറുവേദനയെ മാറി.
ഡോക്ടർ എന്തോ ഗ്ലൂക്കോസോ വെള്ളം ഏതാണ്ട് വയറുവേദനയെ മാറി.